Hi friends, welcome to D four Digital. Kfon K ഫോണിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ സർക്കാരിൻ്റെ, കേരള സർക്കാരിൻ്റെ സ്വന്തം ഇൻ്റർനെറ്റ് പദ്ധതിയായ kfon നമ്മുടെ നാട്ടിൻപുറങ്ങളിലെല്ലാം എത്തിയിരിക്കുകയാണ്. kfon ഇനി എങ്ങനെയാണ് റീചാർജ് ചെയ്യുക എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. kfon നമുക്ക് രണ്ട് വിധത്തിൽ റീചാർജ് ചെയ്യാവുന്നതാണ്. ഒന്ന്, നമുക്ക് വെബ്സൈറ്റ് വഴിയും കെ ഫോണിൻ്റെ സ്വന്തം വെബ്സൈറ്റ് വഴി നമുക്ക് റീചാർജ് ചെയ്യാം. അതുപോലെ തന്നെ കെ ഫോണിൻ്റെ സ്വന്തമായിട്ടുള്ള ente kfon എന്ന ആപ്പ് വഴി നമുക്ക് റീചാർജ് ചെയ്യാം. ente kfon എന്ന ഈ ഒരു ആൻഡ്രോയിഡ് ആപ്ലിക്കേഷൻ വഴി നമ്മൾ എങ്ങനെയാണ് റീചാർജ് ചെയ്യുന്നതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പോകാം വീഡിയോയിലേക്ക്. നിങ്ങൾ ആദ്യം തന്നെ നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിൽ പ്ലേ സ്റ്റോറിൽ നിന്നും ente kfon എന്നൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് ഇതിവിടെ ആൻഡ്രോയിഡ് നിങ്ങളുടെ പ്ലേ സ്റ്റോറിൽ നിങ്ങൾ ente kfon എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. ഞാൻ ഓൾറെഡി തന്നെ ഈ ഒരു ആപ്ലിക്കേഷൻ നമ്മൾ ഡൗൺ ഡൗൺലോഡ് ചെയ്ത് വെച്ചതുകൊണ്ടാണ് നമുക്കിവിടെ നേരെ ഓപ്പൺ ചെയ്താൽ മതി. നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നേരെ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇങ്ങനെ ഒരു യൂസർ നെയിം, പാസ്വേഡ്, അതുപോലെ എഫ് ക്യു എന്നിങ്ങനെയുള്ള രണ്ട് മൂന്ന് ഓപ്ഷനുകൾ കാണിക്കുന്ന ഒരു വിൻഡോ ആണ് വരിക. രജിസ്റ്റർ എന്നിങ്ങനെ ഓപ്ഷൻ കാണിക്കാം. ഇവിടെ നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും എൻ്റർ ചെയ്യുക. നിങ്ങളുടെ ഓപ്പറേറ്ററെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, നിങ്ങൾക്ക് യൂസർ നെയിമും പാസ്വേഡും ലഭിക്കുന്നതാണ്. നിങ്ങളൊരു ഒരു ഒരുപാട് കാലമായി kfon കണക്ഷൻ എടുത്തിട്ടുള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഡിഫോൾട്ടായിട്ടുള്ള ഒരു യൂസർ നെയിമും ഒരു പാസ്വേഡുമാണ് ലഭിക്കുക. പുതിയ കണക്ഷനുകൾ എടുക്കുന്ന ഉപഭോക്താക്കൾ ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മാസത്തോളമായി ഉപഭോക്താക്കൾക്ക് ഈ യൂസർ നെയിം പാസ്വേഡും ഓട്ടോമാറ്റിക്കായി കണക്ഷൻ ക്രിയേറ്റ് ചെയ്യുമ്പോൾ തന്നെ എസ് എം എസ് ആയിട്ടാണ് ലഭിക്കുക. ആ ഒരു യൂസർ നെയിം പാസ്വേഡുമാണ് ഇവിടെ എൻ്റർ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള യൂസർ നെയിമും പാസ്വേഡും ഇവിടെ കറക്റ്റായിട്ട് എൻ്റർ ചെയ്യുക. യൂസർ നെയിം എന്നുള്ള സ്ഥലത്ത് നിങ്ങൾക്ക് എസ് എം എസ് വന്നിട്ടുള്ള യൂസർ നെയിം എന്താണോ അതും അതുപോലെ തന്നെ പാസ്വേഡും എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു വിൻഡോയാണ് ഓപ്പൺ ആയി വരിക. നമുക്കിവിടെ ഒരു പ്ലാന്റെ ഡീറ്റെയിൽസും അതുപോലെ recharge, data plans, invoice, F Q എന്നിങ്ങനെ ഓപ്ഷൻ കാണാം. ഇവിടെ പ്ലാൻ അപ്ഗ്രേഡ് എന്നുള്ളൊരു മുകളിലെ ഓപ്ഷനാണ് ഞാൻ ആദ്യം തന്നെ ക്ലിക്ക് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ നിലവിൽ അവർക്ക് ലഭ്യമായിട്ടുള്ള എല്ലാ പാക്കേജുകളും, കെ ഫോണിൻ്റെ നിലവിലുള്ള എല്ലാ പാക്കേജുകളും നമുക്കിവിടെ കാണാവുന്നതാണ്. ഈ ഓരോ പാക്കേജിൻ്റെയും വലതുഭാഗത്തായിട്ട് നമുക്ക് എത്ര ദിവസമാണ് ആ പ്ലാനിൻ്റെ വാലിഡിറ്റി എന്ന് നമുക്കിവിടെ കാണാം. മുപ്പത് ഡേയ്സ്, അതുപോലെ തന്നെ അറുപത് ഡേയ്സ് എന്നിങ്ങനെ ഓരോ പ്ലാനിൻ്റെയും നേരെ വാലിഡിറ്റിയും കാണാം. അതുപോലെ തന്നെ ചില പ്ലാനിൻ്റെ കൂടെ ഓഫർ ഫിഫ്റ്റീൻ ഡേയ്സ്, പതിനഞ്ച് ദിവസം എന്നിങ്ങനെ നമുക്കിവിടെ കാണാവുന്നതാണ്. ഇത് നമുക്ക് ഒരു ഒൻപത് തൊണ്ണൂറ് ദിവസത്തേക്ക് തൊണ്ണൂറ് ദിവസത്തേക്ക് ആഡ് ചെയ്യുന്ന പ്ലാനുകൾ, മൂന്ന് മാസത്തേക്ക് ആഡ് ചെയ്യുന്ന പ്ലാനുകൾക്ക് പതിനഞ്ച് ദിവസം എക്സ്ട്രാ ബോണസായി നമുക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു ഡീറ്റെയിൽസാണ്. ഇതുപോലെ ആറ് മാസത്തിനാണെങ്കിൽ മുപ്പത് ദിവസം എക്സ്ട്രാ ലഭിക്കും. അതുപോലെ വൺ ഇയർ പാക്കേജ് ചെയ്യുന്ന ഉപഭോക്താക്കൾക്ക് അറുപത് ദിവസം, അതായത് രണ്ട് മാസത്തോളം നമുക്ക് എക്സ്ട്രാ ബോണസായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. അതാണ് ഇവിടെ ഈ ഒരു ഓഫർ എന്ന് എഴുതിയിട്ടുള്ളത്. ഈ ഒരു ഓരോ പ്ലാനിനും നമുക്കിവിടെ പതിനഞ്ച് ദിവസം, മുപ്പത് ദിവസം, അതുപോലെ തന്നെ അറുപത് ദിവസം എന്നിങ്ങനെയെല്ലാം ഡീറ്റെയിൽസ് എല്ലാം നമുക്കിവിടെ വളരെ വ്യക്തമായി തന്നെ കാണാവുന്നതാണ്. വൺ ഇയർ ആഡ് ചെയ്യുമ്പോൾ നമുക്കിവിടെ അറുപത് ദിവസം എക്സ്ട്രായായി എക്സ്ട്രാ ബോണസായി നമുക്ക് ലഭിക്കുന്നതാണ്.
ഇത്രയുമാണ് ഈ ഒരു പ്ലാൻസിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഉള്ളത്. അതിനുശേഷം നമുക്ക് നേരെ നമ്മളുടെ ഹോം പേജിലേക്ക് തന്നെ തിരിച്ചു പോകാം. ഹോം പേജ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ പ്ലാൻ യൂസേജ്, ഡാറ്റ യൂസേജ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. ഈ ഒരു ഡാറ്റ യൂസേജ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മൾ എത്ര ഡാറ്റ യൂസ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാം. ഈ ഒരു ആപ്ലിക്കേഷൻ വളരെ സിമ്പിളായി തന്നെ ഒരുപാട് ഓപ്ഷനുകളൊന്നുമില്ലാതെ അത്യാവശ്യം വേണ്ട ഓരോ ഓപ്പറേറ്റർക്കും ഓരോ ഉപഭോക്താവിനും അത്യാവശ്യം വേണ്ട ഓപ്ഷനുകൾ മാത്രമാണ് ഈ ഒരു ആപ്ലിക്കേഷനിൽ ലഭിച്ചിട്ടുള്ളത്. അതുപോലെ നമുക്ക് ഇതുവരെ നമ്മൾ റീചാർജ് ചെയ്തിട്ടുള്ള ഇൻവോയ്സുകളെല്ലാം നമുക്കിവിടെ ലഭിക്കും. നമുക്ക് എങ്ങനെയാണ് റീചാർജ് ചെയ്യുക എന്ന് നോക്കാം. നമുക്കിവിടെ റീചാർജ് എന്നുള്ള ഒരു ഓപ്ഷൻ നമുക്ക് ഫസ്റ്റ് തന്നെ കാണാം. ഈ ഒരു റീചാർജ് എന്ന ഓപ്ഷനാണ് നമ്മൾ ആദ്യം തന്നെ ക്ലിക്ക് ചെയ്യേണ്ടത്. റീചാർജ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഈ റീചാർജ് എന്നുള്ള ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ സെലക്ട് പേയ്മെൻറ്റ് ഗേറ്റ് വേ എന്നുള്ള ഒരു ഓപ്ഷൻ കാണാം. ഈ ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിവിടെ രണ്ട് പേയ്മെൻറ്റ് ഗേറ്റ് വേ ആണ് നിലവിൽ ലഭ്യമായിട്ടുള്ളത്. എച്ച് ഡി എഫ് സിയുടെയും അതുപോലെ I K M എന്ന രണ്ട് പേയ്മെൻറ്റ് ഗേറ്റ് വേ കാണാം. നമ്മളിവിടെ ഏതെങ്കിലും ഒരു പേയ്മെൻറ്റ് ഗേറ്റ് വേയിൽ ഓക്കെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ പേയ്മെൻറ്റിൻ്റെ സെക്ഷനിലേക്ക് പേയ്മെൻറ്റ് ഗേറ്റ് വേയിലേക്ക് പോകുന്നതാണ്. നമുക്കിവിടെ എങ്ങനെയാണ് പേയ്മെൻറ്റ് ചെയ്യുക, അതായത് പേയ്മെൻറ്റ് ഗേറ്റ് വേ ഏതൊക്കെയാണ്, പേയ്മെൻറ്റ് ഗേറ്റ് വേയിൽ ഏതൊക്കെ ഓപ്ഷനുകളുള്ളത് നമുക്ക് വേണം. കാർഡ് വഴി നമുക്കിവിടെ റീചാർജ് ചെയ്യാം. അതുപോലെ താഴേക്കാണ് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ card, net banking, U P I, Bharat Q R എന്നിങ്ങനെ ഓപ്ഷൻ കാണാം. നമുക്ക് നമ്മൾ ഏത് വഴിയാണ് നമുക്ക് റീചാർജ് ചെയ്യേണ്ടത് വെച്ചാൽ നെറ്റ് ബാങ്കിങ് വഴിയാണെങ്കിൽ നമുക്ക് അതുപോലെ ചെയ്യാം. അതല്ലെങ്കിൽ U P I, Google Pay പോലുള്ള ഗൂഗിൾ പേ, പേ ടി എം പോലുള്ള ആപ്ലിക്കേഷൻ വഴി നമുക്കിത് റീചാർജ് ചെയ്യാം. അതുപോലെ തന്നെ ഏറ്റവും താഴെയുള്ള ഭാരത് ക്യൂ എന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്കിവിടെ ക്യു ആർ കോഡ് വഴിയും നമുക്ക് റീചാർജ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇവിടെ മേക്ക് പേയ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നേരെ നമ്മളുടെ പേയ്മെൻറ്റ് ഇതിലേക്ക് പോകുന്നതാണ്. നമുക്ക് നേരെ പേയ്മെൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിവിടെ വളരെ സിമ്പിളായിട്ട് തന്നെ ഈ ഒരു kfon ആപ്ലിക്കേഷൻ വഴി നമുക്ക് റീചാർജ് ചെയ്യാം. ഇതുപോലുള്ള നിങ്ങളുടെ സംശയങ്ങളും ഈ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾക്കിത് ഈ ഒരു വീഡിയോയുടെ താഴെ കമൻറ്റായി ചോദിക്കാവുന്നതാണ്. വീണ്ടും പുതിയൊരു വീഡിയോയുമായി കാണും വരെ സൈനിങ് ഓഫ് ബൈ സലീഷ്.